ഉണ്ടടാ, എനിക്കൊരാളുണ്ട്. There is somebody, someone out there waiting for me. ഈ കോൺഫിഡൻസ് ഉണ്ടല്ലോ, ഈ കോൺഫിഡൻസ് ആണ് നിന്റെ ശക്തി. നിന്നെ തോപ്പിക്കാൻ ഭൂമിയിലെ ഒരു മനുഷ്യനോ ഒരു മന്ത്രവാദിക്കോ ഒരു ശക്തിക്കോ ഒരു പ്രത്യയശാസ്ത്രത്തിനോ ഒരു സാമ്രാജ്യത്തിനോ നിന്നെ തോപ്പിക്കാൻ പറ്റില്ല. ഈ പ്രാർത്ഥന അകത്തുള്ള ഒരുത്തനുണ്ടല്ലോ, സിംഗിൾ ഹാൻഡഡ്, ഒറ്റയ്ക്ക് അവനൊരു സാമ്രാജ്യത്തെ വെല്ലുവിളിച്ചു. ആരാ? ഏലിയാ. അവൻ ചെന്നിട്ട് രാജാവിന്റെ മുമ്പിൽ ചെന്നിട്ട്, അന്നത്തെ അവൻ ജീവിച്ചിരിക്കുന്ന ലോകത്തെ ഏറ്റവും ശക്തനായ രാജാവിന്റെ മുമ്പിൽ ചെന്നിട്ട്, ഞാൻ പറഞ്ഞല്ലാതെ മഴ പെയ്യില്ല, മഞ്ഞ് വീഴില്ലടാ എന്ന് പറഞ്ഞിട്ട് പോയി. ഇതൊരു കോൺഫിഡൻസ് ആണ്. എന്താ അവന്റെ കോൺഫിഡൻസ്? രാജ്ഞി കൊല്ലാൻ നോക്കുമ്പോ ഓട വച്ചടി വച്ചടി ഓടുന്നവനാണ്. സ്വന്തം ശക്തിയിൽ ഒരു ശക്തിയില്ല, മറിച്ച് ഈ പ്രാർത്ഥനയുടെ ഒരു ഉറപ്പാണത്. എടാ, പ്രാർത്ഥിച്ചാൽ നിന്റെ സാമ്രാജ്യത്തിന്റെ അടിത്തറ ഞാൻ പ്രാർത്ഥിച്ചിളക്കാൻ എന്നെ കൊണ്ട് പറ്റൂടാ മോനെ ആഹാബേ. ആ കോൺഫിഡൻസ് ആണത്.